C P I M quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. മനു തോമസിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് എം വി ജയരാജൻ ഇത് വ്യക്തമാക്കിയത്.
സി പി ഐ എം കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്ന് മാത്രമല്ല, ശക്തമായി സ്വർണ്ണക്കള്ളക്കടത്തിനും കള്ളപ്പണ ഇടപാടുകൾക്കും അതിന് നേതൃത്വം നൽകുന്നവർക്കും എതിരാണ്. മാഫിയ സംഘങ്ങൾക്കും സാമൂഹ്യ തിന്മകൾക്കുമെതിരെ പാർട്ടിയുടെ നേതൃത്വത്തിലും ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലും നിരവധി തവണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ പതിനഞ്ച് മാസമായി പാർട്ടി യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും മനു തോമസ് പങ്കെടുക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. പാർട്ടി ഭരണഘടനയിൽ വകുപ്പ് ഏഴിൽ ഇപ്രകാരം പറയുന്നു: വർഷം തോറും പാർട്ടി അംഗത്വം സംബന്ധിച്ച് ഒരു ചെക്കപ്പ് നടത്തുന്നതാണ്. അവരവർ അംഗമായിരിക്കുന്ന പാർട്ടി സംഘടനയാണ് ഇത് നടത്തുക. ശരിയായ കാരണം കൂടാതെ തുടർച്ചയായി പാർട്ടി ജീവിതത്തിലും പ്രവർത്തനത്തിലും പങ്കെടുക്കാതിരിക്കുകയോ വരിസംഖ്യ മുതലായവ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയുന്നതാണ്. പാർട്ടി അംഗത്വം പുതുക്കാനുള്ള മെമ്പർഷിപ്പ് ഫോറം പൂരിപ്പിച്ച് അതത് ഘടകത്തിന് പാർട്ടി അംഗങ്ങൾ നൽകണം. എങ്കിലേ മെമ്പർഷിപ്പ് പുതുക്കാൻ കഴിയൂ. മനു തോമസ് അത് ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം മെമ്പർഷിപ്പ് പുതുക്കാതെ മനു തോമസ് ഒഴിവായതാണ്. വസ്തുത ഇതായിരിക്കെ മറ്റുള്ള എല്ലാ പ്രചരണങ്ങളും അടിസ്ഥാനരഹിതമാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഏഴ് ഏഴിന് ലഹരി കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ യുവജന പ്രതിരോധം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുമ്പ് ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും, നിങ്ങൾ ഒരാളെയേ കണ്ടിട്ടുള്ളൂ, അവർ മാധ്യമ പ്രവർത്തകരെ കണ്ടിരുന്നു. സംസ്ഥാന സെക്രട്ടറിയും മാധ്യമ പ്രവർത്തകരെ കണ്ടിരുന്നു. ഇതെല്ലാം തന്നെ കേരളത്തിലെ പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും കൊട്ടേഷൻ സംഘത്തോടുള്ള നിലപാട് വ്യക്തമാക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്.